ഞങ്ങൾ മൈസൂരിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ മുത്തങ്ങയിൽ വെച്ച് അമ്പ് ചാടിയപ്പോൾ അമ്മ ബൈക്കോട്ട് വീണിട്ട് റോട്ടിൽ തലയടിച്ചിട്ട് തല പൊട്ടി ചോര പോയിരുന്നു. അവിടുന്ന് ഒരു കാറുകാരാണ് ഞങ്ങളെ ബത്തേരി ഐക്യു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടുന്ന് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തു. ഇവിടെ വന്നപ്പോഴും ബോധമില്ലായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞത് പെട്ടെന്ന് സർജറി ചെയ്യണമെന്നായിരുന്നു. അന്ന് രാത്രി തന്നെ ICUയിലാക്കിയിട്ട് സർജറി ചെയ്തു. അമ്മക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഓക്സിജൻ ലെവൽ ഭയങ്കര കുറവായിരുന്നു. ഒരു 5 ദിവസത്തിന് തന്നെ അമ്മക്ക് റെസ്പോൺസ് വന്നു ICUന്ന്. അപ്പോൾ ജനറൽ വാർഡിലേക്ക് മാറ്റി. ജനറൽ വാർഡിൽ ഒരു 2 ദിവസം കടന്നിട്ട് കണ്ണൊക്കെ തുറന്നപ്പോൾ കുറച്ച് കാലും കൈയൊക്കെ അനക്കാൻ തുടങ്ങിയപ്പോൾ PMRലേക്ക് മാറ്റാന്ന് പറഞ്ഞു. PMRലേക്ക് മാറ്റിയപ്പോൾ ജസ്റ്റ് കാലും കൈയും അനക്കം മാത്രമേ ഉള്ളൂ, പിന്നെ കണ്ണ് മാത്രം തുറന്നിട്ടുണ്ടായുള്ളൂ. PMRൽ ഒരു മൂന്നാഴ്ച ട്രെയിനിങ് ഒക്കെ ചെയ്തപ്പോഴാണ് അമ്മ നടക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ എല്ലാം ചെയ്യണ പോലെ തന്നെ നടക്കും, ബാത്റൂമിലൊക്കെ മര്യാദക്ക് പോകും. ഇപ്പോൾ പഴയ പോലെയാണ്.
രാധനെ ഞാൻ കാണുന്നത് കാഷ്വാലിറ്റിയിലാണ്. ഇനീഷ്യലി ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ബോധരഹിതയായിട്ടാണ് രാധേനെ ആദ്യം ഞാൻ കാണുന്നത്. അപ്പോൾ സ്കാൻ പ്രകാരം രാധയ്ക്ക് ഇടതുവശത്തായിട്ട് ബ്രെയിനിന്റെ മുൻവശത്ത് ഒരുപാട് ചതവുകൾ ഉണ്ടാവുകയും തലയിൽ ബ്ലീഡിങ് ഉണ്ടാവുകയും ആണ് സ്കാനിൽ കാണുന്നത്. ആൻഡ് ഒരു ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷൻ പറയും, നമ്മുടെ ജീവന് ആപത്ത് വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം അങ്ങനെയാണ് എമർജൻസി ആയിട്ട് നമുക്ക് ഇടതുവശത്ത് തലയുടെ ഒരു വലിയൊരു ഭാഗം എല്ലെടുത്ത് മാറ്റി സർജറി ചെയ്ത് തലയിലെ പ്രഷർ കുറയ്ക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ഇമ്മീഡിയറ്റ്ലി സർജറി ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
ഒരു 3 വീക്സോളം നമ്മൾ PMRന് അണ്ടറിൽ റീഹാബിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് രാധ വൺ ബൈ വൺ ആയിട്ട് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോഗ്നിഷൻ ഇംപ്രൂവ് ആയി, റെസ്പോൺസസ് ബെറ്റർ ആയി, പവേഴ്സ് റീഗെയിൻ ചെയ്തു. ആള് ഇരിക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങി, അവളുടെ ആക്ടിവിറ്റീസ് എല്ലാം ഇൻഡിപെൻഡന്റ് ചെയ്യാൻ തുടങ്ങി. ഇനീഷ്യൽ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്രേനിയോപ്ലാസ്റ്റിയാണ്.
രാധ ഇൻഡിപെൻഡന്റ് ആയി മാറിയിരുന്നു ബൈ that time. അപ്പം അങ്ങനെ യൂഷ്വലി നമ്മളൊരു 2 to 3 months wait ചെയ്തിട്ടാണ് ഈ ക്രേനിയോപ്ലാസ്റ്റി, അതായത് നമ്മൾ എടുത്തു മാറ്റിയിട്ടുള്ള തലയോട്ടിയുടെ ഭാഗം തിരിച്ചു വെക്കുന്ന സർജറി നമ്മൾ ചെയ്യാറ്. രാധയുടെ improvement was so good that നമുക്ക് നേരത്തെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുകയും നമ്മളൊരു 1.5 മന്ത്സ് പീരീഡിൽ തന്നെ നമ്മളൊരു ഏർലി ക്രേനിയോപ്ലാസ്റ്റി പ്ലാൻ ചെയ്യുകയാണ് ഉണ്ടായത്. ആൻഡ് പോസ്റ്റ് നമ്മൾ അഡ്മിറ്റ് ചെയ്തു, ക്രേനിയോപ്ലാസ്റ്റി കഴിഞ്ഞു, സെയിം ഡേ വാർഡിലേക്ക് മാറ്റി. 2 ഡേയ്സ് പോസ്റ്റ് സർജറിയാണ്. Is doing well from the entire neuro rehab team.
We wish all the best for Radha.